ഇന്നിപ്പോൾ കാത്തു കാത്തിരുന്ന് uthradam നാളായി. Atham മുതൽ തിരുവോണം വരെയുള്ള നാളുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം uthradam നാളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അന്നത്തെ ദിവസമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പൂക്കളും ഏറ്റവും വലിയ കളവും ഒരുക്കുന്നത്. അങ്ങനെ നേരത്തെ എണീറ്റ് കുളിയെല്ലാം കഴിഞ്ഞ ശേഷം നേരെ പോയി തലേ ദിവസത്തെ പൂക്കൾ അടിച്ചു വാരി കളഞ്ഞു. ഞങ്ങളാണെങ്കിൽ ഈ വർഷം അധികം പൂക്കളൊന്നും വെളിയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നതേ ഇല്ല, കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ മുറ്റത്ത് നിന്ന് തന്നെയാണ്. നമ്മുടെ മുറ്റം നിറച്ചും നന്ദിയാർവട്ടവും ചെമ്പരത്തിയും കോളാമ്പിയൊക്കെ നിറഞ്ഞു നിൽക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ ഒരുവിധം പൂവെല്ലാം പറിച്ചു വന്നു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇനി വരയ്ക്കാനായിട്ട് തുടങ്ങുകയാണ്. ആദ്യം തന്നെ ചാണകവും തുളസിയും മുക്കുറ്റിയും തുമ്പയെല്ലാം വെച്ചു. അപ്പോഴത്തേക്ക് മീരയും പയ്യെ കുളിയൊക്കെ കഴിഞ്ഞെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ മീരയും ഞാനും കൂടെ ഒന്നിച്ചിരുന്ന് നന്ദിയാർവട്ടമൊക്കെ അടർത്തി നമ്മൾ ഒരുക്കി പയ്യെ ഇടാനായിട്ട് തുടങ്ങി. Atham മുതൽ ഞങ്ങൾ പൂക്കളം ഇട്ടുകൊണ്ടിരുന്നത് വീടിൻ്റെ മുറ്റത്തായിരുന്നു. പക്ഷേ ഇന്നങ്ങനെ ഇടാനായിട്ട് പറ്റില്ല, കാരണം ഡിസൈനിൽ ഇടേണ്ടതുകൊണ്ട്. അപ്പം നമ്മളടുത്ത് രണ്ട് പൂക്കളം എന്നാ ഇട്ടേക്കാന്ന്. ഇതാണ് നമ്മുടെ പോർച്ചിലിട്ടത്. എങ്ങനെയുണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണം. ഇതാണ് നമ്മുടെ കുട്ടി അത്തപ്പൂക്കളം. അങ്ങനെ പൂവിടലെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാം മഴയും പെയ്യാൻ തുടങ്ങി.